അമ്മോ, മലേൻ്റെ പോലത്തെ ക്ലൈമറ്റ് നോക്കിയേ. നല്ല പച്ചപ്പും മുകളിൽ നല്ല മഴക്കാറും ദൂരെ എന്തൊക്കെ വെള്ളച്ചാട്ടങ്ങളും കാണാട്ടോ. ഗ്രീൻ Darjeeling. ഇതാണ് ഡാർജിലിംഗിലേക്കുള്ള എൻട്രി. നമുക്കിനി ഒരു 48 കിലോമീറ്ററോളം പോകാനുണ്ട്. അതാ നമ്മൾ കയറ്റം തുടങ്ങി കേട്ടോ. കയറ്റങ്ങളും ഹെയർ പിന്നുകളുമാണ്. 2 ദിവസം മുമ്പാണ് നമ്മൾ ഹിമാലയം ഇറങ്ങിയത്. ഇപ്പം ദാ ഇന്ന് വീണ്ടും കയറുകയാണ്. അമ്മ ആഹാ, ഓരോരോ നല്ല ചെടികളും മരങ്ങളൊക്കെ കാണുന്നുണ്ട് ഇവിടെ. ഒരുവിധം കയറി കേട്ടോ ഹൈറ്റ്. റോഡിന് വീതി കുറവാണ്, പക്ഷേ റോഡിലൊക്കെ അടിയിൽ നിന്ന് മുതൽ ഇവിടെ വരെ അല്ലേ ഒരു കുത്തു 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 പോലെ ഡോട്ടഡായിട്ട് ഒരു പാറ്റേൺ കാണാം. ഗ്രിപ്പ് കിട്ടാനായിരിക്കും മഴയത്തൊക്കെ റോഡിനെ നല്ലതാ. ആഹാ, വെള്ളച്ചാട്ടം ഒന്നേ. മലയോരം എത്തിയാൽ പിന്നെ ഇതൊക്കെ കോമൺ ആണ്. അതിൻ്റെ മുകളിൽ കയറിയൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്, സൂക്ഷിക്കണം. വാ, താഴ്വാരം കാണാം കേട്ടോ. മുകളിലേക്ക് കയറുമ്പോൾ നല്ല വ്യൂ കിട്ടും. പോയി നോക്കാം. Siliguri യുടെ വ്യൂ ആയിരിക്കും കേട്ടോ അത്. അമ്മ, എന്താ വ്യൂ, Siliguri യുടെ വ്യൂ കണ്ടില്ലേ? വാ, ഇനിയും കയറാനുണ്ട്. ഗൂഗിൾ മാപ്പ് പറയുന്നത് ട്രാഫിക് is getting worse എന്നാണ്. ദൂരം കുറവാണ്, പക്ഷെ നല്ല ട്രാഫിക്കാണത്രേ. മഴയുണ്ടെങ്കിൽ കലക്കും. തണുപ്പ് കൂടിക്കൂടി വരും കേട്ടോ. എൻ്റെ അമ്മ, കയറ്റമൊക്കെ നല്ല ഗംഭീരാണല്ലോ. ആഹാ, ടോപ്പത്താനായി. വാവ്, കാണുന്നുണ്ടോ Siliguri ടൗൺ? വാ, ഏതൊക്കെയാ പുഴകളും കാണാം കേട്ടോ. നോക്ക്, ആകാശം മുട്ടി നിൽക്കുന്ന മലകൾ. വാവ്, എന്താ വ്യൂ നോക്ക്. മഴക്കാറൊക്കെ ഇങ്ങനെ നിൽക്കുക, സിറ്റിയുടെ മുകളിലേക്ക് പോവുകയാണ്. നമ്മൾ ആ മഴക്കാറിനേക്കാളും ഹൈറ്റിലാണ് ഇപ്പോൾ. എന്താ ഭംഗി. ഓ, സത്യം പറയാലോ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. ക്ലൈമറ്റ്, തണുപ്പും ആ കാറ്റ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ, നമ്മൾ പോകാൻ വന്ന വഴി കേട്ടോ മുകളിലേക്ക്. അടിപൊളി ക്ലൈമറ്റ്. ആഹാ, അനിയൻ പുറകെ ബസ് കിട്ടിയില്ല, അവൻ ഷെയർ ടാക്സി പിടിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും 36 കിലോമീറ്റർ പോകാൻ 2.25 മണിക്കൂറാണ് ഗൂഗിൾ കാണിക്കുന്നത്. കാരണം അത്രയും തിരക്കാട്ടോ ഇവിടെ. വാ, നോക്ക് താഴ്വാരം, നമ്മൾ വന്ന വഴിയും കാണാം. എന്താ ക്ലൈമറ്റ്. മഴ പെയ്യുന്നില്ല, അതാണ്. ഇങ്ങനെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ നല്ല രസമാണ് പെയ്യാതെ. ഓ സൂപ്പർ. ഇവിടെ ഒന്നും വലിയ ട്രാഫിക് ഇല്ല, മുകളിൽ ഫുൾ ട്രാഫിക് അത്ര. ഈ navratri വെക്കേഷൻ്റെ എല്ലാവരും കൂടി ഇടിച്ചു കയറി Darjeeling ഇലേക്കാ. അതിന് പറ്റിയ ക്ലൈമറ്റും. വാ, ബിൽഡിങ്ങുകളൊക്കെ കണ്ടു തുടങ്ങി. നോക്ക്, മലയിലെ നിറയെ ബിൽഡിങ്ങുകളാ. ഇത് ശരിക്കും പറഞ്ഞാൽ Darjeeling ഇലെ സീസൺ ടൈം കൂടെ കേട്ടോ. അതായത് ക്ലൈമറ്റ് വൈസ് മഴക്കാലമൊക്കെ മാറിയിട്ടുള്ള ടൈമാണ്. പക്ഷെ മഴ ഇപ്പോഴും പെയ്യുമെന്ന് അറിയില്ല, ക്ലൈമറ്റിൻ്റെ മാറ്റങ്ങളൊക്കെ കാരണം മുകളിൽ പെയ്യുന്നുണ്ടോയെന്നും അറിയില്ല. എന്തായാലും അടിപൊളി. എൻ്റെ അമ്മ, Darjeeling here we come. വാ, ചായത്തോട്ടം, തണുപ്പും. ആ, ട്രാഫിക് തുടങ്ങിട്ടാ. നോക്കാം ആ കാറിൻ്റെ ടയർ. തണുപ്പായതുകൊണ്ട് എൻജിൻ ഹീറ്റ് അധികം ആവില്ല എന്ന് വിചാരിക്കാം. അത് ശരി, ഇത് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഇതൊക്കെ ഇവിടെ റെയിൽ കണ്ടില്ലേ? ഇവിടുത്തെ Darjeeling ഇലെ ട്രെയിൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരു പക്ഷേ ഫേമസ് ആണ്. അതിൻ്റെ റെയിലാണ് ഈ കാണുന്നത്. വാവ്, അതിൽ ട്രെയിനിൽ ഒന്ന് കയറി നോക്കണം, തിരക്കില്ലാതെ ഇരുന്നാ ഭാഗ്യം. കുഞ്ഞു റെയിൽ, 1 മീറ്റർ പോലും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു വീതി. നിങ്ങൾ ട്രെയിൻ വഴി ആണ് വരാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ Darjeeling സൈഡിൽ, അതായത് Siliguri വരെ ട്രെയിൻ വരാം. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ അനിയൻ അവൻ വിളിച്ചിരുന്നു. അപ്പം അവർ 500 റുപ്പിക്ക് ഷെയർ ടാക്സി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ല ഓപ്ഷനാണ് കേട്ടോ വരാനായിട്ട്. ബസ് ഉണ്ടാവും, ബസ് രാവിലെ ഉണ്ടല്ലോ അത്ര. അത് കഴിഞ്ഞാൽ പിന്നെ ബസ് അധികമില്ല. അത് കഴിഞ്ഞാൽ ഷെയർ ടാക്സി നോക്കാവുന്നതാണ്. 500 റുപ്പി പെർ ഹെഡ്. 10-60 കിലോമീറ്റർ എന്തോ ഉണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ നോക്കുമ്പോൾ വലിയ മോശമില്ലാത്ത റേറ്റാണ്. പിന്നെ ടാക്സി ആയതുകൊണ്ട് ബസ്സിനേക്കാളും വേഗം എത്തുകയും ചെയ്യും. ഇതൊക്കെ അങ്ങനത്തെ ഷെയർ ടാക്സിയാണ് ഫ്രണ്ടിൽ കാണുന്ന സുമോ. എത്ര പേരെ കുത്തിക്കയറ്റുമെന്നറിയില്ല കേട്ടോ, അത് ഒന്ന് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അമ്മേ നോക്ക്, ഇടുക്കിലാണ് ഇവിടെ പെട്രോൾ പമ്പ്. അല്ലെങ്കിൽ വീതിയുമില്ല.
റോഡും റെയിലും കടകളും നടപ്പാത എല്ലാം, അതിനിടയിൽ മാർക്കറ്റ് പോലെ എല്ലാം ഇവിടെയാ. ബർഫി സിനിമ കണ്ടവർ ഈ സ്ഥലങ്ങൾ നല്ല റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടുത്തൊക്കെ ഒരു കുഴപ്പം എന്താ അറിയോ, റോഡിങ്ങനെ പണിത് കഴിഞ്ഞ് ബിൽഡിങ്ങുകൾ ഇങ്ങനെ വന്നു, ഇവിടെ റെയിലും ഉണ്ട്. അപ്പം റെയില് ഇപ്പം വർക്കിംഗ് ആണ് കേട്ടോ, ട്രെയിൻ പോവും. അപ്പോൾ ഇതിപ്പിനി വീതി കൂട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. പ്രത്യേകിച്ച് ഇവിടെ ഈ ഇത്രയും കടകൾ പൊളിച്ചു മാറ്റിയാൽ ആ കടകൾ പിന്നെ എവിടെ വരും എന്നറിയില്ല. കാരണം മെയിൻ ഷോപ്പും ബാങ്കും ATM അങ്ങനെ എല്ലാം ഉണ്ട്. ഇപ്പം ഈ ശരിക്കും ഈ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തൊക്കെ ഏകദേശം ഒരു മലയോരമാണ്, ഓരപ്രദേശമാണ്. അപ്പോൾ അത് ഇവിടെ വീതി കൂട്ടുമെന്ന് ചിന്തിക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല, പറ്റായികയില്ല അല്ല, എളുപ്പമുള്ള കാര്യമല്ല. അറിയില്ല. ഏതായാലും റോഡിലും എനിക്ക് സന്തോഷം തന്നെയുള്ളൂ കേട്ടോ. അവർ ഉള്ള വീതിയിൽ നന്നായിട്ട് തന്നെ നല്ല road ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയുള്ള റോഡിൽ ഞാൻ പറഞ്ഞ പോലെ ഫുൾ ടാർ ചെയ്യുമ്പോൾ അവർ ഇങ്ങനെ ഇങ്ങനെ കേക്കിൽ ടോപ്പിങ്സ് വെക്കുന്ന പോലെ കരിങ്കല്ല് ഓരോ കല്ലിൻ്റെ പീസ് ഇങ്ങനെ ഇങ്ങനെ ഇറക്കി ഇറക്കി വെച്ചിട്ടുണ്ട് എക്സ്ട്രാ ഗ്രിപ്പിന് വേണ്ടിയിട്ട്. കാരണം ഇവിടെയൊക്കെ മഴയും നനവൊക്കെ അധികമുള്ള സ്ഥലമായിരിക്കും. അപ്പം നനവുള്ള സമയത്ത് വണ്ടികൾക്ക് അത് ഗ്രിപ്പ് കിട്ടാൻ സഹായിക്കും. പിന്നെ എന്തായാലും ഈ പറയുന്ന കയറ്റമുള്ള റോഡിൽ വണ്ടി അധികം സ്പീഡിൽ പോവില്ല. അപ്പം റോഡിൽ ഇങ്ങനെ ഇങ്ങനെ ഈ ഗ്രിപ്പിന് വേണ്ടിയിട്ട കല്ലുകൾ കൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എന്തായാലും പതുക്കെ ക്ലൈംബ് ചെയ്ത് പോവാം ഗ്രിപ്പോടെ. വാവ്, എന്താ ഭംഗി അവിടെ ടൗണ് മഞ്ഞ് മൂടി നിൽക്കുക, മഞ്ഞിറങ്ങുന്നുണ്ട് താഴേക്ക്. ആഹാ, ഇവിടെ റോഡിൻ്റെ താഴേക്കൂടെ അങ്ങനെ റെയിൽ വരും കേട്ടോ. ഇതൊക്കെ എനിക്ക് ഈ ഒരു ടേണിംഗ് ഒക്കെ കാണുമ്പോഴേ ആ ബർഫി സിനിമയിൽ എന്തൊക്കെയോ ഓർമ്മകൾ വരിക. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ അത് നോക്ക്, നല്ല കോടമഞ്ഞ്. ഇവിടെയൊക്കെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാൻ റെയിൻകോട്ട് പാൻറ് ഇട്ടിട്ടുണ്ട്, മുകളിലേക്ക് ഇട്ടിട്ടില്ല. നല്ല തണുപ്പുണ്ട്. നമ്മൾ ആ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ മുതൽ കയറ്റം മീൻസ് മെയിൻ സ്റ്റീപ്പായിട്ടുള്ള കയറ്റം അവിടെ കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ടേക്ക് Darjeeling ഇലേക്ക് ഏകദേശം ഫ്ലാറ്റ് എങ്കിലും ഒരു ചെറിയ സ്ലോപ്പ് ഇങ്ങനെ കണ്ടിന്യൂസ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടില്ലേ കോടമഞ്ഞ് അടിച്ച് കയറുക കേട്ടോ. നമ്മളിനി ഒരു 10-15 കിലോമീറ്റർ കൂടിയുള്ളൂ Darjeeling ഇലേക്ക്. എന്താ രസം നോക്ക്, കോടമഞ്ഞ് വന്ന് മൂടി. നമ്മളിനി 2 ദിവസം കോടമഞ്ഞിൻ്റെ ഉള്ളിലായിരിക്കും. വാവ്, തണുപ്പുണ്ട് കേട്ടോ, കയ്യൊക്കെ നല്ലോണം തണുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഒരു 20-21 ഡിഗ്രിയൊക്കെ ആണിപ്പം. ആ ഒരു തണുപ്പുണ്ട്, രസമുള്ള തണുപ്പ് കേട്ടോ, ബുദ്ധിമുട്ടുള്ള തണുപ്പല്ല.
ആഹാ, മഞ്ഞ് തുള്ളികൾ വന്നിങ്ങനെ കൊള്ളു കേട്ടോ കണ്ണിലൊക്കെ. ഹെൽമെറ്റ് തുറന്നു വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സ്പ്രേ അടിക്കുന്ന പോലെ മഞ്ഞ് പെയ്യുന്നുണ്ട്. ഉച്ചയാണ് സമയം എങ്കിലും ഇവിടെ ഒന്നും പച്ചക്കറിയും പഴങ്ങളൊന്നും എളുപ്പം വാടിപ്പോവില്ല, കുറേ നാൾ ഫ്രഷായിരുന്നോളും. കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട്. ഇതുണ്ടോ ഇവിടുത്തെ railway station ഈ കാണുന്നതൊക്കെ? സൊനാദ, സോനാദ, അതാണ് ഈ സ്ഥലം, സോനാദ. ഇതല്ലേ ഇവിടുത്തെ ട്രാഫിക് ഇനി അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. നമുക്കിനി 17 കിലോമീറ്റർ പോകാനുണ്ട്. തണുപ്പുള്ളതുകൊണ്ട് ട്രാഫിക് കിടന്നാലും വലിയ ക്ഷീണം ഉണ്ടാവില്ല. വെറുതെ എന്തിനാ പെട്രോൾ വേസ്റ്റ് ആക്കുക. കോടമഞ്ഞിലോ. നമ്മളങ്ങനെ ഇതാ Darjeeling എത്തി. ഇവിടെയാണെങ്കിൽ ട്രാഫിക് ജാം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പക്ഷേ തണുപ്പുള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. ആകെയുള്ള ബുദ്ധിമുട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലച്ചും ബ്രേക്കും പിടിക്കണം. ഇതല്ല കേട്ടോ ട്രാഫിക് ജാം, കാണിച്ചു തരാം. ഇതാണ് ട്രാഫിക് കണ്ടിന്യൂസ്. മാപ്പ് കാണണം. ഇതല്ലേ ഫുൾ റെഡാണ്, രക്തക്കുഴൽ പോലെ. 43 മിനിറ്റോ? ഓ, 7.6 കിലോമീറ്റർ, 1 മണിക്കൂർ 1 മിനിറ്റ്. എന്ത് ചെയ്യും, ഇറങ്ങി നടന്നിരുന്നെങ്കിൽ ഇത്ര സമയം എടുക്കില്ല. വണ്ടി കൊണ്ട് പോകണ്ടേ, ഫുൾ ട്രാഫിക്കാണ്. ഈ Sikkim നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിലും ഇങ്ങനെ ട്രാഫിക് പാലിച്ചു പോകുന്നതിൻ്റെ കാര്യം ഇപ്പോൾ മനസ്സിലായി. കാരണം വെറുതെ ഓവർടേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവനും പോകാൻ പറ്റില്ല, നിങ്ങൾക്കും പോകാൻ പറ്റില്ല. കാരണം road അത്ര വീതിയുള്ളൂ, road അങ്ങനെയാണ്. ക്ഷമയോടെ വെയിറ്റ് ചെയ്ത് പോകുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ വലിയ ചൂടില്ലാത്ത പ്രദേശമല്ലേ, കുഴപ്പമുണ്ടാവില്ല. മൂടൽ മഞ്ഞും ട്രാഫിക് ജാമും അത് Darjeeling ഇലേക്ക് കിട്ടുള്ളൂ. ഇത്രേ എത്ര കിലോമീറ്ററാണെന്നറിയോ ബ്ലോക്ക് ഇവിടെ സ്ഥിരം ഇങ്ങനെ. അത്രേ ഇവിടെയുള്ളൊരു അന്തേവാസിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞതാ. ഇതാരാ വരുന്നതെന്ന് നോക്കിയേ, Darjeeling ഇന്റെ സ്വന്തം. എന്താ പോക, കൽക്കരി വണ്ടിയാ.
അതിൻ്റെ ഹോണ് കേട്ടില്ലേ? ഇവിടെയുള്ള ലോക്കോ ഷെഡാണ്. എഞ്ചിനുകൾ കാണാം. ദേ ഇതാണ് Darjeeling ഇലെ railway station. ആ ഒന്ന് പോണല്ലോ, സമയം അന്വേഷിച്ചിട്ട് നാളെ അങ്ങനെ പോയി നോക്കാം. Kerala. You from Assam. അത് ശരി, ഇതൊക്കെ കേരളത്തിൽ നിന്ന് ഒരാളുണ്ടല്ലോ, വണ്ടിയുണ്ട്. BMW GS George Thomas. Kochi Machan flag off ചെയ്ത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ദേ ഓൾ ഇന്ത്യ പോന്നു, KL 70. എൻ്റെ അമ്മോ, ഇവിടെയുള്ള വഴികളും എന്താ തിരക്ക്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല, 2 മണിക്കൂർ കൊണ്ട് 6 കിലോമീറ്റർ കേട്ടോ, 6.5 കിലോമീറ്ററാണ് ഇപ്പോൾ ഓടിയത്. ഫുൾ ബ്ലോക്കായിരുന്നു. ഇപ്പോഴാണ് ട്രാഫിക് ക്ലിയർ ആയത്. കണ്ടില്ലേ, രാത്രിയാവാനായി ഇവിടെ. തീരും തോന്നുന്നില്ല. ശരി, ഇനി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കാണാം കേട്ടോ. Darjeeling ഇലാണുള്ളത്. ഇവിടെയാണെങ്കിൽ രാവിലെ മുതൽ നല്ല മഴയാണ് ഉള്ളത്. കണ്ടില്ലേ, Darjeeling ഇലെ ഗവൺമെൻറ് കോളേജാണ് ഈ കാണുന്നത്. അല്ലേ, ഫുൾ മൂടൽ മഞ്ഞും മഴയാണ്. ഏതായാലും ഇപ്പോൾ ദാ പയ്യെ നടക്കുകയാണ് ടൗൺ ഭാഗത്തേക്ക്. ഇതല്ലേ നമ്മൾ അവിടെ നല്ല ട്രാഫിക് ജാമാണ്. Darjeeling ഇലെ ഒരു വഴി, ഉള്ളിലേക്കുള്ള മുകളിലേക്കുള്ള വഴിയാണ്. എൻ്റെ അനിയനാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളൊരു സൈക്കിൾ റെൻറ്റിനെടുത്തായിരുന്നു അല്ലേക്ക്. ഇവിടെ സ്കൂട്ടറാണ് ആദ്യം വിചാരിച്ചത്, വേണ്ട സൈക്കിളാക്കാമെന്ന് വിചാരിക്കാം. നോക്കട്ടെ, അവിടെ ചെന്നിട്ട് നോക്കാം. നടന്ന് നടന്ന് ഹിൽ ഒബ്സർവേറ്ററി പോയിന്റ് ഉണ്ട്. പക്ഷേ ഇത് കണ്ടില്ലേ, മുഴുവൻ കോടമഞ്ഞും മഴയാണ്. ഹില്ലും കാണില്ല, ഒന്നും കാണില്ല. ഇവിടെ ഒരു ഷെഡ് പോലെ കണ്ടില്ലേ, ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് നമുക്ക്. പക്ഷെ ഒന്നും കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. സ്കൂട്ടർ റെൻറ്റിനൊന്നും എടുത്തില്ല അവർ. സ്കൂട്ടേഴ്സൊക്കെ ഓൾറെഡി ബുക്ക്ഡ് ആണ് അത്രേ. നമ്മളങ്ങനെ നടന്ന് നടന്ന് Darjeeling ഇലെ nightingale park അത്. വാവ്, അവിടെയൊക്കെ കോടമഞ്ഞ് മൂടിയിട്ട് എന്ത് രസമാണ് കാണാൻ. ദേ ഹനുമാൻ. വാവ്, കോടമഞ്ഞ് മൂടി മഴയും പെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ Darjeeling ഇൽ എന്താ ചെയ്യേണ്ടതെന്ന് വലിയ പിടുത്തമില്ലാതെ ഇങ്ങനെ നടക്കുക കേട്ടോ. മഴയും ട്രാഫിക്കുമാണ് പ്രശ്നം. വാ, നല്ല ഭംഗിയുള്ള ഒരു ഗാർഡൻ കേട്ടോ അല്ലേ. ഫുൾ കോടമഞ്ഞാണ്, വേറെ ഒരു മനുഷ്യരും ഇല്ല ഇവിടെ.
ഇതല്ലേ ഈ മഞ്ഞിൻ്റെ ഇടയിൽ ഈ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ കളർ ഇങ്ങനെ എടുത്തറിയാൻ കഴിയും. എന്ത് രസമാണ്. ഇവിടെ നിറയെ ഉണ്ട് പൂന്തോട്ടമാണ്, ഗാർഡൻ. ശരിക്കും അവിടെ നിന്ന് നമുക്ക് അങ്ങോട്ടേക്ക് KANCHANJUNGA യുടെ viewpoint ഒക്കെ കാണാം. പക്ഷെ ഇപ്പം മഴയും മഞ്ഞൊക്കെ ആയതുകൊണ്ടൊന്നും കാണുന്നില്ല. അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് ഇപ്പം. നടന്നുകൊണ്ടിരിക്കുമ്പോൾ പാർക്കിൻ്റെ ഉള്ളിൽ ഒരു ശിവനെ കണ്ടു. അങ്ങനെ നമ്മൾ പാർക്ക് കണ്ടു കഴിഞ്ഞു, താഴേക്ക് ഇറങ്ങുകയാണ്. ഇതല്ലേ എന്ത് ഭംഗിയാണ് കാണാൻ. കോടേൻ്റെ ഇടയിൽ മരങ്ങളും ഇലയും കൊമ്പും. തിരക്ക്. നമ്മൾ ഇവിടെ ഒരു ഹിമാലയൻ സൂ ഉണ്ട്, സുവോളജിക്കൽ പാർക്ക്. അവിടെയും കൂടി ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച് ഒന്ന് കയറി നോക്കട്ടെ.
മൗണ്ടൈനിയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ഹിമാലയൻ മൗണ്ടൈനിയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്. അങ്ങോട്ടേക്ക് നടന്ന് കയറാണ്. ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്. മിക്കവാറും ഉള്ളിൽ ഫോട്ടോ അലോഡ് ആയിരിക്കില്ല. ഇവിടെ ടെൻസിങ് സമാധി എന്ന് പറഞ്ഞിട്ട് ബോർഡും കണ്ടു കേട്ടോ. ടെൻസിങ്ങിൻ്റെ സമാധി, ഷെർപ്പ ടെൻസിങ് മോർഗെ. മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ ഫോൺ അലൗഡ് ആയിരുന്നില്ല, അതുകൊണ്ട് ആ ഭാഗങ്ങളൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തിരിച്ചിതാ വീണ്ടും നമ്മൾ സുവോളജിക്കൽ പാർക്കിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണാം. ഇതാ ഹിമാലയൻ snow ലെപ്പേർഡ്. പാവം, ഇതിനെ മാത്രം കൂട്ടിട്ടില്ല. ആ കണ്ണ് തുറന്നിരിക്കും,
സഞ്ജുവേട്ടനെ നോക്കുകയാണ്,
എന്നെ നോക്കുകയാണോ?
കറക്റ്റ് ക്യാമറ നോക്കുകയാണ്.
ആ ശ്വാസം എടുത്ത് വിടുന്നുണ്ടല്ലേ.
നമ്മള് പാലക്കാടിനെ.
ലെപ്പേർഡ്, പുള്ളിപ്പുലി, ബ്ലാക്ക് പാന്തർ, കരിമ്പുലി കേട്ടോ ആ കാണുന്നത്. ഇവരെല്ലാവരും കൂട്ടില്ല.
Wild berry, small insect, small bird আর ম্যালিঙ্গো বাম্বু। এই গাছগুলো হচ্ছে ব্যাম্বু, ম্যালিঙ্গো বাম্বু।
ഏ?
এই দেখো, এটা নড়াচড়া করছে, এদিকে এসো। নড়ছে না, চড়ছে না, চুপ করে বসে।
ওই দেখ সামনে, এইগুলোকে দেখ।